രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ബാലാവകാശ കമ്മീഷനിലും പരാതി. റിപ്പോർട്ടർ പുറത്തുവിട്ട ശബ്ദ സംഭാഷണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുന്നതിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നത്. ആർ റോഷിപാൽ വിവരങ്ങളുമായി ചേരുകയാണ്. റോഷിപാൽ, ആരാണ് പരാതി നൽകിയത്? എന്തൊക്കെയാണ് ഈ പരാതിയിലുള്ളത്?
വിനേഷ്, ഹൈക്കോടതിയിലെ അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ശബ്ദം റിപ്പോർട്ടർ പുറത്തുവിട്ടതിന് പിന്നാലെ തന്നെ ബാലാവകാശ കമ്മീഷനിൽ പരാതിയുമായി സമീപിച്ചിരിക്കുന്നത്. ഗർഭസ്ഥ ശിശുവിനെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തുന്നു, ഗർഭഛിദ്രം നടത്തുന്നു, ഇതൊക്കെയാണ് ഈ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചത്. ഈ വിഷയത്തിൽ ബാലാവകാശ കമ്മീഷൻ ഇടപെടണം, അധികൃതരോട് തുടർ നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശം നൽകണം എന്നീ ആവശ്യങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. ഇമെയിൽ വഴിയാണ് സന്ദേശം ഈ പരാതിയായി അയച്ചിരിക്കുന്നത്. ഇനി ബാലാവകാശ കമ്മീഷൻ ഈ പരാതി പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കും.